മുത്തുനബിയുടെ പ്രിയ കൂട്ടുകാരൻ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിൻ്റെ തൊട്ടു മുമ്പ് അവിടുത്തെ സ്നേഹിതനായ രണ്ടാം ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തൻ്റെ വസിയ്യത്തായി ചില കാര്യങ്ങൾ ഉപദേശിച്ചു. മഹാനുഭാവൻ പറഞ്ഞു, സത്യം വളരെയധികം ഭാരമുള്ളതാണ്. ഭാരമുള്ളതോടൊപ്പം തന്നെ അത് സ്വാദിഷ്ടവും ആരോഗ്യദായകവുമാണ്. എന്നാൽ അസത്യം വളരെ നേർമയുള്ളതാണെങ്കിലും അത് വ്യാധിയും രോഗാതുരവുമാണ്. നിശ്ചയമായും പ്രപഞ്ചനാഥനായ അള്ളാഹുവിന് നീ പകൽ ചെയ്യേണ്ട ചില കടമകളുണ്ട്. ആ കാര്യങ്ങൾ രാത്രിയിൽ നിന്നിൽ നിന്ന് സ്വീകരിക്കുകയില്ല. അതുപോലെ രാത്രിയിൽ നീ നാഥനു വേണ്ടി ചെയ്യേണ്ട ചില കടമകളുണ്ട്. അതൊരിക്കലും പകൽ സമയത്ത് നിന്നിൽ നിന്ന് സ്വീകരിക്കുകയില്ല. നീ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും നീതി ചെയ്തു, പക്ഷേ ഒരാളോട് മാത്രം അനീതി ചെയ്തു. ആ ഒരൊറ്റ അനീതി മതി നീ ചെയ്ത മുഴുവൻ നീതിയെയും മറച്ചു കളയാൻ. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരാ, നീ എൻ്റെ ഈ വസീയത്തിനെ സ്വീകരിക്കുകയും നിന്റെ ജീവിതത്തിലുടനീളം പാലിക്കുകയും വേണം. ഈ വസീയത്തിനെ നിന്റെ ജീവിതത്തിലുടനീളം നീ സൂക്ഷിക്കുകയാണെങ്കിൽ നിന്നെ മരണം പിടികൂടുന്ന ദിവസം ആ മരണത്തെക്കാൾ നിന്നെ സന്തോഷവാനാക്കുന്ന, ആ മരണത്തെക്കാൾ നീ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യവും ഉണ്ടാകില്ല. ഇനി നീ എൻ്റെ വസീയത്തിനെ പാഴാക്കി കളഞ്ഞാൽ, ആ വസീയത്തുകളെ നിന്റെ ജീവിതത്തിൽ പാലിക്കാതിരുന്നാൽ, നിനക്ക് മരണം വന്നെത്തുന്ന ആ ദിവസമുണ്ടല്ലോ, അന്ന് ആ മരണത്തെക്കാൾ നീ വെറുക്കുന്ന മറ്റൊരു കാര്യവും ഉണ്ടാകില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ സത്യവിശ്വാസികളെ ഉപദേശിക്കുകയുണ്ടായി. ജനങ്ങളെ, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ ഒന്ന് വിചാരണ ചെയ്തു നോക്കുക. നാളെ നിങ്ങളുടെ കർമ്മങ്ങളെ മീസാൻ എന്ന തുലാസിലിട്ടളന്നു നോക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ സ്വയം ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തുക. പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ സ്വയം അലങ്കരിക്കുക. ഈ ദുനിയാവിൽ വെച്ച് സ്വന്തം നഫ്സിനെ വിചാരണ ചെയ്ത ആളുകൾക്ക് ആഖിറത്തിലെ വിചാരണയിൽ ഇളവുണ്ടാകും. ഈ ദുനിയാവിൽ വെച്ച് സ്വന്തം നഫ്സിനെ അളന്നു നോക്കിയവരുടെ മീസാൻ നാളെ ആഖിറത്തിൽ വളരെയധികം ഭാരമുള്ളതായിരിക്കും. മീസാനിന്റെ ബാധ്യത എന്താണെന്നറിയോ? ആ മീസാനിൽ സത്യം കൊണ്ടുപോയി വെച്ചാൽ അതിനൊരിക്കലും അത് ഭാരം കുറഞ്ഞതായി കാണിക്കില്ല, വളരെ ഭാരമുള്ളതായിട്ടേ കാണിക്കുകയുള്ളൂ. അതുകൊണ്ട് സത്യത്തെ മുറുകെ പിടിക്കുക എന്നർത്ഥം.